അപ്പം നമ്മുടെ ഈ യാത്ര ആരംഭിക്കുന്നത് വളരെ പ്രശസ്തമായ നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്വന്തം, തൃശ്ശൂരിൻ്റെ അഹങ്കാരമായ വടക്കുനാഥനിലെ ആനയൂട്ട് കാണാനാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് മഴയൊന്നൊരു വിഷയമല്ല. അവിടെ ചെന്നപ്പോഴോ നല്ല തിരക്കും വരിയിൽ നിൽക്കേണ്ടി വന്നു. ഇങ്ങനെ ഒരു വരിയിൽ നിന്നിട്ട് ഞാൻ ആനയൂട്ടിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ നേരത്തെ പോയത് കൊണ്ട് തന്നെ നമുക്ക് വരിയൊന്നും നിൽക്കേണ്ടതായിട്ട് വന്നിട്ടേ ഇല്ല. ഇത്തവണ നല്ല വരിയായിരുന്നു കേട്ടോ. ആ വരിയുടെ പുറകിൽ നിന്ന് കയറിയപ്പോൾ തന്നെ നമ്മൾ അത്യാവശ്യം നേരം വൈകിട്ടുണ്ടായിരുന്നു. നേരം വൈകിയാലും വടക്കുനാഥൻ്റെ മുന്നിൽ എന്നും ഞാൻ നേരം വൈകി എത്തിയാലും വടക്കുനാഥൻ എനിക്ക് തരുന്നതെല്ലാം അത്ഭുതങ്ങളാണ്. ആ അത്ഭുതത്തിന് ഞാൻ ഇന്നും സാക്ഷിയായി. അവസാനം എത്തിയിട്ട് ഒരുപാട് പേർക്ക് ആനയ്ക്ക് കൊടുക്കാനുള്ള ഫ്രൂട്ട്സോ മറ്റു കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഒരു പഴം, പേരയ്ക്ക, രണ്ട് ചോളം ഒക്കെ ഭഗവാൻ ഇങ്ങോട്ട് തന്നു. ഭഗവാൻ എന്നും അങ്ങനെയാണ്, എൻ്റെ കാര്യത്തിൽ എപ്പോഴും അത്ഭുതം കാണിക്കാറുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സ്പെഷ്യലാണ്. ഈ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായ ഒരു ആനേനെ തൊട്ട് നിന്നുള്ളൊരു ഫോട്ടോ വരെ സാധ്യമായൊരു ദിവസമാണ്. ഇപ്പം കണ്ടില്ലേ, അത്രയും നേരം വൈകി ചെന്ന് നമ്മുടെ മുന്നിലുള്ള പലർക്കും കിട്ടാതെ പോയത് കിട്ടിയതിൻ്റെ ഹാപ്പിനെസ്സാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടത്. എല്ലാവരും അത് നീട്ടിപ്പിടിച്ച് ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മളും ഒരു ആനയ്ക്ക് കൊടുത്തു. അങ്ങനെ അത് സെറ്റായി എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് അവിടെ ചെറുതായിട്ടൊരു ആനയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയെങ്കിലും നമുക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് നമ്മളങ്ങോട്ട് മെല്ലെ പുറത്തേക്ക് കടന്നു. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ വടക്കുന്നാഥൻ്റെ മണ്ണിൽ ഇങ്ങനെ ഒരു ആനയൂട്ട് നടക്കുമ്പോൾ കഴിഞ്ഞ തവണയാണ് ഉണ്ണിയും മീനുമൊക്കെ ആദ്യമായിട്ട് ആനയൂട്ടിന് പോയത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കൊടുക്കുന്നതാണ്. ഈ ആനയുടെ പേര്
ശിവനാരായണൻ.
ശിവനാരായണനാണ് കേട്ടോ. അപ്പോൾ അവനത്ര വലിയ നമുക്ക് പരിചയമൊന്നുമില്ലെങ്കിലും ഞാൻ പഴം കൊടുത്തപ്പോൾ അവൻ എന്തായാലും വാങ്ങി. അവനാരെയൊക്കെ ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കൊടുത്തപ്പോൾ അവൻ പഴം വാങ്ങിച്ചു. പഴം അവന് ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ചോളാണ് കൊടുത്തത്, മീനുട്ടിയും ചോളാണ് കൊടുത്തത്. അപ്പോൾ ഈ ഉണ്ണിക്കുട്ടനോട് വീഡിയോ എടുക്കണമെങ്കിൽ ഇത് കട്ടാവും, അതുകൊണ്ട് നോക്കി നോക്കി നിൽക്ക് നിൽക്ക് എന്ന് പറയണത് സീനാട്ടോ. വീഡിയോ എടുക്കാൻ പറ്റില്ല, നീ മര്യാദയ്ക്ക് കൊടുത്തില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം വീഡിയോ കിട്ടിയില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ശരിക്കും വീഡിയോ കിട്ടിയില്ല. ആദ്യം വന്ന് നിന്നു ഞങ്ങൾ ഒരു പടല പഴവും തണ്ണിമത്തനൊക്കെ കുറേ.
പഴ പഴ ഒരു പടല പഴം കിട്ടിയിട്ട് ഞങ്ങൾ കുറേ പേർക്ക് തണ്ണിമത്തൻ കിട്ടി, അങ്ങനെയൊക്കെ കൊടുക്കാൻ നമുക്ക് കിട്ടിയെങ്കിൽ അത് വീഡിയോയിൽ വര വന്നില്ല. അപ്പം അതുകൊണ്ട് ഇത്തവണ അങ്ങനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇത്തവണ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
പിന്നെ നമ്മൾ വേറൊരു ആനയ്ക്കും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പേരയ്ക്ക നമ്മുടെ ഗോവിന്ദ കണ്ണന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
നന്ദിലത്തെ ഗോവിന്ദക്കണ്ണന് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്ദിലത്തിൻ്റെ ആനയാണ് കേട്ടോ. ഗോവിന്ദക്കണ്ണന് വേറെ കൊടുത്തിട്ടുണ്ട്. അതും ഇത്തവണ മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ല. മീനുവിൻ്റെ വീഡിയോ അത്ര കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല കൊടുത്തത്. അപ്പോൾ ദേ
അതല്ലെങ്കിലും ക്യാമറാമാൻ അത്ര പെർഫെക്റ്റ് ആയത് കിട്ടില്ലല്ലോ.
പിന്നെ ക്യാമറാമാനായതുകൊണ്ട് ക്യാമറാമാൻ അവളുടെ ക്യാമറാമാൻ ഞാനായിരുന്നു. പക്ഷെ അവളുടെ ഇടയിലൊരു വിഡിത്തരം കാണിച്ചുകൊണ്ട് പെട്ടെന്ന് സ്പേസ് കഴിഞ്ഞതാട്ടാ, അതിനി പറയുന്നില്ല. അപ്പം ദേ നമ്മുടെ ഉണ്ണി അത് കൊടുത്തു. അപ്പോൾ അതേ ആനയൂട്ടൊക്കെ കഴിഞ്ഞ് എല്ലാ ആനകളും പുറത്തേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പം പിന്നെ ഇവിടെ നിന്നുള്ള ആനകൾ പുറത്തേക്ക് പോവണ്ട, അപ്പുറത്തുനിന്ന് പോയാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പം പിന്നീട് അപ്പുറത്ത് നിന്നാണ് ആനകളൊക്കെ പോയത്. ഇവിടുന്ന് രണ്ട് ആനകൾ കടന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആദ്യം ആദ്യം നിന്നവർ കടന്നതിന് ശേഷമാണ് പിന്നെയുള്ളവർ പോയത് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇന്നത്തെ ഭാഗ്യം സ്പെഷ്യൽ thanks to Akshay, അക്ഷയ്ക്കും വിനായകനുമാണ് ഞാൻ ഏറ്റവും അധികം നന്ദി പറയുന്നത്. ഇന്നത്തെ എൻ്റെ ദിവസത്തിൽ എനിക്ക് ഒരു ആനയുടെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കാനുള്ള അവസരം അവരാണ് ഉണ്ടാക്കി തന്നത് കേട്ടോ.
ഞാനും ഉണ്ട് കേട്ടോ.
അപ്പോൾ അവിടെ നിന്ന് ഒരു പതിവിൽ നമ്മൾ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മയുടെ അവിടെയുള്ള ഒരു ശാന്തേച്ചിയെ കണ്ടപ്പോൾ അതാണ് ആ വീഡിയോ. ശാന്തേച്ചിയെ കണ്ടപ്പോൾ നമ്മൾ സംസാരിക്കുന്നതാണ് കേട്ടോ ആ വീഡിയോ. അപ്പോൾ ഇത്രയും മഴയിലും ആവേശത്തിലും ഒരു തിരക്ക് കുറവ് പോലും ഇല്ല. ഇതാണ് ശാന്തേച്ചി. ഇടയിൽ ഉറക്കം കോട്ടുവായി വന്നു. രണ്ട് ദിവസമായിട്ടുള്ള ക്ഷീണമുണ്ട് കേട്ടോ. രണ്ട് ദിവസമായി മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാഞ്ഞിട്ടുമൊക്കെ. അപ്പം അതാണ് നമ്മുടെ
ദാ ഇങ്ങനെയുള്ളൊരു ഫോട്ടോയിൽ നിന്നാണ് ഇനി നമ്മുടെ ഒരു കുതിച്ച് കയറ്റം.
ഒരു പുതു കുതിച്ച് കയറ്റം. ഇതിൽ നിൽക്കുന്നത് നമ്മുടെ രാമൻ്റെ അപരനാണ്. പവനിൽ നിന്നാണ് നമ്മൾ അടുത്തൊരു സെറ്റപ്പിലേക്ക് പോയത്. അതാ നിങ്ങളിത് കാണുക ലോകമേ, ചരിത്രപ്രധാനമായ ഒരു രംഗമാണിത്. എൻ്റെ ലൈഫിലെ ഏറ്റവും വിലപ്പെട്ട ദിവ ഛേ ദിവസം. ഇത് സമ്മാനിച്ച മൂന്ന് പേർക്ക് എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you Akshay, thank you Vinayak, thank you സിയാദ്ക്ക. ഈ മൂന്ന് പേരാണ് എൻ്റെ ഈ സ്വപ്നം നടത്തി തന്നത്. Thank you Meenutty. അപ്പം മീനുട്ടിക്കും കൂടി ഇതിൽ പങ്കുണ്ട് കേട്ടോ. മീനുട്ടി കറക്റ്റ് സമയത്ത് കോൾ എടുത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇവൻ്റെ അടുത്ത് പോയത്. രാമൻ്റെ അപരനാണ് ഇവൻ. കണ്ടില്ലേ, രാമൻ്റെ സെയിം പോലെ തോന്നും. അപ്പോൾ thanks for watching.